നമസ്കാരം, പൊളിടോക്സിലേക്ക് വീണ്ടും സ്വാഗതം. നമസ്കാരം.
നമസ്കാരമുണ്ട്.
ഇന്ന് നമ്മുടെ പൊളിടോക്സിന് ഒരു പ്രത്യേകതയുണ്ട്. 100 എപ്പിസോഡ് ഇന്ന് പൂർത്തിയാവുകയാണ്.
ഓ, സെഞ്ചുറി അടിച്ചു.
ഈ എപ്പിസോഡ്, അതെ, സെഞ്ചുറി അടിച്ചു. സെഞ്ചുറി അടിക്കുന്ന ദിവസമാണ്. ഈ Kerala ത്തിലെ പോലീസുകാരെ കുറിച്ചിട്ടുള്ള പുളിക്കൻ ചേട്ടൻ്റെ ഒരു പൊതുവെയുള്ള ധാരണ എന്താണ്?
ഒന്നാമത്തെ എനിക്ക് പോലീസുകാരെ പേടിയാണ്.
ഇപ്പോഴും പേടിയാണോ?
എനിക്കിപ്പോഴും പേടിയാ.
കാരണം എങ്ങനെ പെരുമാറുമെന്ന് പറയാൻ പറ്റില്ല.
അല്ല, ഈ ഓരോ വാർത്തകൾ വരുമ്പോഴേ നമുക്ക് ഈ അത്ഭുതപ്പെടുത്തുന്ന ഓരോ വാർത്തകളാണല്ലോ പോലീസിനെ സംബന്ധിച്ച് പറഞ്ഞാൽ. കാരണം നമ്മളെപ്പോഴും ഒരു ആശാകേന്ദ്രമായ ഒരു സാധാരണക്കാരൻ, ഈ രാഷ്ട്രീയക്കാർക്ക് ഒരുപാട് ആശാകേന്ദ്രങ്ങളുണ്ട്, ഗുണ്ടകളാണ് അവരുടെ പ്രധാന ആശാകേന്ദ്രം, അതിന് ശേഷമേ ഉള്ളൂ.
അതെ അതെ, പബ്ലിക്കിന് അല്ല, പോലീസ് ഈ പോലീസിലുണ്ടാക്കിയ തന്നെ യഥാർത്ഥത്തിൽ ജനങ്ങളുടെ ഒരു ജീവിതത്തിന് സുരക്ഷിതത്വം കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണല്ലോ.
അതെ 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 അതെ.
പക്ഷെ ഇപ്പോൾ ഉള്ളൊരു ഏറ്റവും വലിയ തമാശ എന്ന് പറയുന്നത് പോലീസാണ് എപ്പോഴും പലപ്പോഴും ഈ വില്ലൻ റോളുകളിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഇപ്പൊ ഈ പോലീസിനെ കുറിച്ച് ചോദിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, നമുക്കറിയാം കൊച്ചിയിലെ ഏറ്റവും വലിയ ഒരു ഗുണ്ട നേതാവാണ് thammanam faisal എന്ന് പറയും. ഇപ്പൊ തമ്മനം ഷാജി ഉണ്ടായിരുന്നു, ഇപ്പൊ തമ്മനം ഷാജി ഇപ്പോൾ ഇല്ല, രംഗത്തില്ല. അപ്പോൾ തമ്മനം ഫൈസലാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ ഗുണ്ടാ നേതാവ്. അദ്ദേഹത്തിന് അങ്കമാലിയിലെ വീട്ടിൽ വെച്ചിട്ട് പോലീസുകാർക്കും മറ്റൊക്കെ ചേർന്നുകൊണ്ട് വലിയൊരു പാർട്ടി നടത്തിയിരിക്കുന്നു. അതിൽ പങ്കെടുത്ത ചില്ലറക്കാരനല്ല, ആലപ്പുഴ ക്രൈം ഡിറ്റാച്ച്മെന്റ് ബ്യൂറോയിലുള്ള DYSP ആണ് അതിൽ പങ്കെടുത്തത്.
DYSP
പോലീസുകാർ പങ്കെടുത്തു. ഇങ്ങനെ ഒരു പാർട്ടി നടക്കുന്നതായിട്ട് അറിഞ്ഞിട്ട് പോലീസ്, അതായത് സ്ഥലത്തെ പോലീസ് SIയും സംഘങ്ങളും അവിടെ വന്നപ്പോൾ, Angamaly police വന്നപ്പം ഈ DYSPയും പോലീസുകാരും നേരെ ബാത്റൂമിൽ കയറി ഒളിച്ചിരിക്കുകയൊക്കെ ചെയ്തു.
Angamaly police.
പക്ഷെ എങ്കിൽ പോലും അവരെ കാണുകയൊക്കെ ചെയ്തു. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന വാർത്ത എന്ന് പറയുന്നത്, സിനിമാ താരത്തെ പരിചയപ്പെടുത്താം എന്ന് പറഞ്ഞുകൊണ്ട് പോലീസുകാരെ DYSP കൊണ്ടുപോയി എന്നാണ്. പക്ഷെ പോലീസുകാർ നേരെ തിരിച്ചാ പറയുന്നത്, ഇദ്ദേഹമാണ് അവിടത്തേക്ക് കൊണ്ടുപോയതെന്ന് ഞങ്ങൾക്ക് അറിയാൻ പാടില്ലായിരുന്നു എന്നുള്ളത്.
പോലീസുകാർ പറയുന്നത്.
എന്തായാലും പോലീസിന് വലിയ രീതിയിൽ കളങ്കമുണ്ട്. ഇപ്പം നമുക്കറിയാം, കഴിഞ്ഞ വർഷമാണല്ലോ ഈ ഏറ്റവും വലിയ വിവാദ നായകനായ മോൻസൺ മാവുങ്കലിന്റെ വീടുമായി ബന്ധപ്പെട്ട് ഈ പോലീസുകാർക്കുള്ള ബന്ധവും ഒക്കെ.
അതെ അതെ അതെ.
അപ്പൊ യഥാർത്ഥത്തിൽ ഇപ്പൊ നേരത്തെ മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്ന തിരുവഞ്ചൂർ തന്നെ ഒരു ചാനലിൽ പറയുന്നത് കേട്ടു, ഒരുപാട് പോലീസുകാർക്ക് വലിയ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ ഇത്തരത്തിലുള്ള വലിയ ഗുണ്ടാ നേതാക്കന്മാരുമായിട്ട് വളരെ അടുത്ത ബന്ധമുണ്ട്.
പിന്നെ രാഷ്ട്രീയക്കാർക്ക് ഇല്ലാത്തതുകൊണ്ട് പിന്നെ
അതെ അതെ അതെ. അപ്പം യഥാർത്ഥത്തിൽ എന്താണ് പോലീസുകാരുടെ അവസ്ഥ? പോലീസുകാർ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ജനങ്ങളുടെ അവസ്ഥ എന്താവും?
അല്ല, അത് വളരെ പരിതാപകരമാണെന്ന് ഞാൻ പറയണത്. ഒന്നാമത്തെ കാര്യം, ഈ എല്ലാ ഇന്റലിജൻസ് സംവിധാനങ്ങളും സമ്മേളിക്കുന്ന ഇവരുടെ തലത്തിൽ നിന്ന് തന്നെ ഇത്തരത്തിലുള്ള ഒരു എന്താ ലോകത്തെങ്ങും കേൾക്കാത്ത മോശയുടെ അംശപടി ഉണ്ടെന്നൊക്കെ കാണാൻ വേണ്ടി, അല്ലെങ്കിൽ വാള്, ടിപ്പു സുൽത്താന്റെ വാള് പിടിക്കാൻ വേണ്ടി മനോജ് എബ്രഹാമിനെ പോലുള്ള ആളുകൾ പോവുക, ബെഹ്റയെ പോലുള്ള ആളുകൾ പോയിരിക്കുക, ഇതെല്ലാ സംവിധാനം.
ബഹ്റെ പോലുള്ള
ഒരു സിനിമാ നടനെ കാണാൻ വേണ്ടി ഒരു DYSP എന്തിനാണ് പോലീസ് വണ്ടി പിടിച്ച് ഇവിടെ വന്ന് നിൽക്കുന്നത്?
ആലപ്പുഴയിൽ നിന്ന് വണ്ടി പിടിച്ച് പോയേക്കുവാ അങ്കമാലിയിൽ
എന്നിട്ട് അങ്ങനെയാണെങ്കിൽ സിനിമാ നടനെ കാണാനാണ് വന്നതെങ്കിൽ പിന്നെ എന്തിനാണ് ബാത്റൂമിൽ കയറി ഒളിക്കുന്നത്? ഞാൻ പിന്നെ എല്ലാ തലങ്ങളിലും ഇപ്പൊ നമ്മൾ കുറെ നാളുകളായിട്ട് കേൾക്കുന്ന ഇതെല്ലാം ഭൂരിഭാഗം വരുന്ന പോലീസുകാരുടെ വിക്രിയാണെന്നല്ല, പക്ഷെ ഫോഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഈ പള്ളിയിലെ അല്ലെങ്കിൽ അത്തരം മത നേതാക്കളുടെ കാര്യങ്ങൾ, സമുദായ നേതാക്കളുടെ കാര്യം പറഞ്ഞു, ഒരാൾ ചെയ്താൽ ആ സമുദായത്തിന് മാത്രം. ഈ പോലീസിലെ ചിലപ്പോൾ 1% 2% ആയിരിക്കും വ്യാപകമായി ക്രിമിനൽ ഏർപ്പാടുകളുമായിട്ട് നടക്കുന്നത്. പക്ഷെ അവരുണ്ടാക്കുന്ന അവമതിപ്പ്, പിന്നെ പല പോലീസ് സ്റ്റേഷനുകളിലും ചെന്നിട്ട് ഒരു സാധാരണക്കാരനുണ്ടാകുന്ന അനുഭവം ഒക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മളെ പേടിപ്പെടുത്തുന്ന രംഗമാണ്. ആളുകൾക്ക് പോകാൻ എന്തെല്ലാം രീതി. നമുക്ക് എനിക്ക് തോന്നുന്നു ആദ്യ DGP അദ്ദേഹം ഉണ്ടാക്കിയ പോലീസുകാർ ഫോണിൽ സംസാരിച്ചാൽ മര്യാദയ്ക്ക് ഗുഡ് മോർണിംഗ് പറഞ്ഞ് തുടങ്ങണം. ഇതൊക്കെ നമ്മൾക്ക് ഈ സ്വപ്നത്തിൽ മാത്രം കേൾക്കുന്ന കാര്യം. അല്ലെങ്കിൽ തന്നെ ഒരു വലിയ ഫോഴ്സിനോട്, കേരളത്തെ അല്ലെങ്കിൽ ജനത്തിന്റെ സംരക്ഷകരായ ഒരു വലിയ ഫോഴ്സിനോട് നിങ്ങൾ ജനങ്ങളോട് മര്യാദയ്ക്ക് പെരുമാറണം എന്ന് പറഞ്ഞ് സർക്കുലർ ഇറക്കുന്നത് തന്നെ എന്തൊരു നാണക്കേടാണ്.
എന്ന് പറയേണ്ടി വരും.
കാരണം അവർ മര്യാദയ്ക്ക് പെരുമാറേണ്ടവരാണ്. ഏത് സന്ദർഭത്തിലും നമുക്ക് ട്രാഫിക്കിൽ നിൽക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ അവരെ കാണിക്കുന്ന, അവരെ ഈ പറഞ്ഞതുപോലെ നമ്മളുടെ മുന്നിലൂടെ വളരെ എല്ലാവിധ ട്രാഫിക് നിയമങ്ങളും ലംഘിച്ചുകൊണ്ട് പോകുന്ന വണ്ടികളെ ഒന്നും ചെയ്യാതെ വിടുകയും വെറുമൊരു സാധാരണക്കാരന്റെ എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽ വളരെ വലുതായി പെരുപ്പിക്കുകയും അവനെ കുരിശിലേറ്റുകയും ചെയ്യുന്ന ഇത്തരത്തിൽ നമുക്കൊന്നും വിശ്വസിക്കാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയുന്നത് ഭരിക്കുന്ന അല്ലെങ്കിൽ ഇത്രയും കാലം ഭരിച്ചവരുടെ ഇച്ഛാശക്തി ഇല്ലായ്മയാണ്. അവരെല്ലാവരും രാഷ്ട്രീയമായി പോലീസിനെ ഉപയോഗിച്ചു എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ ഇവരാണ് യഥാർത്ഥത്തിൽ കുറ്റവാളികൾ.
അതെ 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 അതെ
പോലീസുകാരേക്കാൾ ഏത് ഫോഴ്സിനെയും ഭരിക്കുന്നവർക്ക് ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ നിലയ്ക്ക് നിർത്താവുന്നതേ ഉള്ളൂ. ഏത് സർക്കാർ സെക്രട്ടേറിയറ്റും ഏത് സർക്കാർ ഓഫീസുകളും അത്രയേ ഉള്ളൂ സംഭവങ്ങൾ. അങ്ങനെയുള്ള ഉദാഹരണങ്ങൾ നമുക്ക് മുന്നിൽ ഇവിടെ കണ്ടിട്ടുമുണ്ട്. ഈ വലിയ കൊടികുത്തിയ വകുപ്പുകളിലൊക്കെ നല്ല മിനിസ്റ്റർമാർ ഭരിക്കുമ്പോൾ അതുപോലെ നടന്നിട്ടുണ്ടല്ലോ. എത്രയോ മന്ത്രിമാരെ നമുക്ക് അത്ര ഉദാഹരണമാണ്. വിരലെണ്ണാവരാണേലും ഉണ്ട്. കാരണം അത് വിഷയം പഠിക്കുന്നതുകൊണ്ടും മറ്റു താല്പര്യങ്ങൾ അവർക്കില്ലാത്തതുകൊണ്ടാണ്. പക്ഷെ നടക്കുന്നത് അതല്ലല്ലോ നടക്കുന്നത്. അത് ആ ഇച്ഛാശക്തി ഇവർ കാണിക്കണം. അത് എല്ലാ കാലത്തും. എങ്ങനെയാണ് പോലീസ് അസോസിയേഷന്റെ തെരഞ്ഞെടുപ്പുകൾ തന്നെ നമുക്ക് നല്ല തമാശയാണ്.
അതെ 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 ഭരണകക്ഷി അതിനനുസരിച്ച് മാറിക്കൊണ്ട്.
ഓരോ ഭരണം മാറുന്നതനുസരിച്ച് പോലീസ് അസോസിയേഷന്റെ അധികാരത്തിൽ മാറുന്ന അധികാര മാറ്റങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് ചിരിക്കാനാണ് വരുന്നത്. മുദ്രാവാക്യം വിളിക്കുന്ന പോലീസുകാരെ നമ്മൾ കണ്ടു. ഇതൊക്കെ ഏത് തരത്തിലാണ്? അങ്ങനെയാണെങ്കിൽ പിന്നെ ഇതെന്തിനാണ് കൊണ്ടു നടക്കുന്നത്? പോലീസിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരെ നമ്മൾ കണ്ടു.
അതെ അതെ അതെ
ജയിക്കാത്ത ആളുകൾക്ക് ഒന്നാം റാങ്ക് കിട്ടുകയും ഒക്കെ ചെയ്യുന്ന അതിന്റെ കൃത്രിമത്വം. അപ്പൊ അങ്ങനെയൊക്കെ പുറംവാതിലുകളിലൂടെ കയറുന്ന ഒരു പോലീസ് സേനയെ ഇവർക്കൊരിക്കലും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഈ രാഷ്ട്രീയ നേതൃത്വത്തിന് ഒരിക്കലും കൺട്രോൾ ചെയ്യാൻ. അപ്പൊ അവര് അവരുടേതായ അധികാരവും ഹുങ്കും രാഷ്ട്രീയ നേതൃത്വത്തിന്റെ പിന്മുറ. ഇപ്പൊ നോക്കിയോ, ഇതിനെ ആദ്യം അപലപിച്ച് ഇവരെ ഉടൻ നടപടിയെടുക്കേണ്ടത് ആരാണ്? ഇങ്ങനെയുള്ളൊരു സംഭവം വന്നു കഴിഞ്ഞാൽ അതിവിടുത്തെ ആഭ്യന്തരമന്ത്രിയാണല്ലോ. അപ്പൊ അതിനുള്ള ഇച്ഛാശക്തി അദ്ദേഹം കാണിക്കണം. മിണ്ടാതിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല.
അല്ലെ, നിർഭാഗ്യവശാൽ നമ്മുടെ മുഖ്യമന്ത്രി തന്നെയാണ് ആഭ്യന്തര വകുപ്പ് മന്ത്രി. ഇപ്പം നമുക്കറിയാം, ഇപ്പൊ ഒന്നാം പിണറായി സർക്കാരിലും പോലീസ് വളരെ വീക്കായിരുന്നു.
രണ്ടാം പിണറായി സർക്കാരിൽ വളരെ വീക്കാണെന്ന് മാത്രമല്ല, ക്രിമിനൽ സ്വഭാവം കാണിക്കുന്ന പോലീസുകാരെ പിന്നെ നമ്മൾ കാണുന്നത് പലപ്പോഴും പ്രതികളുടെ കൂടെ നിൽക്കുക എന്നുള്ളതാണ്. ഇപ്പൊ നമുക്ക് ഏറ്റവും ലാസ്റ്റായിട്ട് നമുക്ക് പന്തീരങ്കാവ് മറ്റേ ഭർത്തൃ കേസിൽ പീഡനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെ കയറ്റിവിടാൻ, വിദേശത്തേക്ക് കയറ്റിവിടാൻ വേണ്ടിയിട്ട് കൂടെ നിന്ന പോലീസുകാരാണ്.
കേസില് അതാ
അപ്പൊ ഇതുപോലുള്ള ഒരു നൂറുകണക്കിന് കേസുകൾ നമ്മൾ വിചാരിക്കും ഒറ്റപ്പെട്ട സംഭവമാണെന്നൊക്കെ പറയും. ഒറ്റപ്പെട്ട സംഭവമല്ല, നിരന്തരമായി ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പോലീസിന്റെ ഭാഗത്ത് നിരന്തരമായ വീഴ്ചകൾ സംഭവിക്കുന്നു. പോലീസുകാർ തന്നെ ഏറ്റവും വലിയ ബാധ്യതയായി മാറുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു.
എന്നാൽ അതേസമയം തന്നെ ഇതിനൊക്കെ വേണ്ടി, ഈ സത്യസന്ധതയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ കൃത്യമായ അന്വേഷണത്തിനൊക്കെ വേണ്ടി നിൽക്കുന്ന എത്രയോ സാധാരണക്കാരായ നല്ല പോലീസ് ഉദ്യോഗസ്ഥന്മാർ.
അല്ല, അവർക്കും കളങ്കം ഉണ്ടാവുകയാണ്, അവർക്കും കളങ്കം ഉണ്ടാവുകയാണ്.
അതാ ഞാൻ പറയണേ.
ഇപ്പം നമുക്കറിയാം, ഇപ്പം മരടയില് CI ആയിരുന്ന ഒരു ഓഫീസറെ നിരുപാധികം പിരിച്ചുവിട്ടു. ആ സമയത്ത് മൂന്നാലാളെ പിരിച്ചുവിട്ടപ്പോ തന്നെ നമ്മൾ വിചാരിച്ചെന്താണ്, ആഭ്യന്തര സേനയിൽ വലിയ രീതിയിലുള്ള പിന്നെ പരിവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നു, വലിയ തിരുത്തൽ നടപടികളിലേക്ക് ആരംഭിച്ചിരിക്കുന്നു, അതുകൊണ്ട് ക്രിമിനലുകളായ ആളുകളെ മൊത്തത്തിൽ ഇവരില്ലാതായി ക്ലിയർ ആക്കാൻ പോവുകയാണെന്ന് തെറ്റിദ്ധരിച്ചു.
അവനെ എല്ലാ അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനത്തിലും പോയി മുഖ്യമന്ത്രിമാരും മന്ത്രിമാരും ഗീർവാണം നടത്തുന്നല്ലാതെ അതൊന്നും നടപ്പിൽ വരുത്താനുള്ള ധൈര്യം ഇവർക്കില്ല. ഈ കാണുന്ന പേടിപ്പിക്കലേ ഉള്ളൂ, ഒന്നും നടപ്പാക്കുന്നില്ല.
അത്രേ ഉള്ളൂ. അപ്പൊ ഈ നമുക്ക് നോക്കൂ, ഈ പോലീസ് അക്കാദമികളിൽ നിന്നൊക്കെ പിന്നെ ട്രെയിനിങ് കിട്ടി പുറത്തിറങ്ങുന്ന പോലീസുകാർ ശരിക്കും പറഞ്ഞാൽ നല്ല നിലയിലേക്ക് മാറേണ്ടതാണ്. പിന്നെ മാത്രമല്ല, പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ അത്രയൊന്നും അഭ്യസ്തവിദ്യരായ ആളുകളായിരുന്നില്ല പോലീസ് സേനയിലേക്ക് വന്നത്. ഇപ്പൊ അതല്ല, ഇപ്പൊക്കെ നല്ല നല്ല രീതിയിൽ വിദ്യാഭ്യാസം നേടുകയും അതുപോലെ തന്നെ സമൂഹത്തിലൊക്കെ നല്ല രീതിയിൽ ഇടപെട്ടൊക്കെ പരിചയസമ്പന്നരായ യുവാക്കൾ തന്നെയാണ് പോലീസ് സേനയിലേക്ക് വരുന്നത്.
അതെ,
പക്ഷേ എവിടെയോ വെച്ച് ഈ പോലീസുകാർ പഴയ പോലീസിന്റെ ഭാഗമായി മാറുകയും അഴിമതിക്കാരായി മാറുകയും ഒക്കെ ചെയ്യുന്നൊരവസ്ഥയിലേക്കാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഗുണ്ടാബന്ധങ്ങൾ. ഇപ്പൊ ഈ ഗുണ്ടകളെ പിടിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു, റെയ്ഡ് നടത്താൻ തീരുമാനിക്കുമ്പോൾ തന്നെ ഈ ഗുണ്ടകൾക്ക് ഈ വിവരം വളരെ കൃത്യമായി കിട്ടുകയും അവർ രക്ഷപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്.
അല്ല അതാ ഞാൻ അതെ, അല്ല ഗുണ്ടാ നേതാവിന്റെ വീട്ടിൽ പാർട്ടിക്ക് പങ്കെടുക്കുന്ന പോലീസ് ഓഫീസറെ കുറിച്ച് പിന്നെ പറയുന്ന പിന്നെ ദുരന്തമാണ്, അങ്ങേയറ്റത്തെ ദുരന്തമാണ്, യാതൊരു സംശയവുമില്ല.
അതാണ് എന്തൊരു ദുരന്തമാണത്.
അതേ ഞാൻ പറഞ്ഞ, ഇത് യഥാർത്ഥത്തിൽ കുറ്റവാളികൾ ഇതിനെ നിയന്ത്രിക്കുന്ന ഭരണാധികാരികളാണ്. അത് നമ്മൾക്ക് കാലാകാലങ്ങളായിട്ട് അവരെ രാഷ്ട്രീയവൽക്കരിച്ച് ഇപ്പൊ നമ്മൾ എപ്പോഴും പറയുന്ന ഈ ഇപ്പോൾ ഭരിക്കുന്ന ഇടതുപക്ഷം തന്നെ ഏറ്റവും കൂടുതൽ പോലീസിന്റെ പേരിൽ ആക്രമിച്ച ഒരു മുഖ്യമന്ത്രിയാണ് കെ കരുണാകരൻ.
അതെ അതെ അതെ.
കരുണാകരന്റെ പോലീസ് എന്ന് പറഞ്ഞ ഏതെല്ലാം രീതിയിൽ ആക്രമിച്ചിട്ടുള്ള ആളുകൾ തന്നെ ഭരണത്തിൽ കയറി കഴിഞ്ഞപ്പോഴത്തേക്കും പോലീസിനെ ഉപയോഗിച്ച് അവർക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ നടപ്പാക്കുന്നതെന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം നമുക്ക് അപലപിക്കേണ്ട കാര്യമാണ് ഇത്.
അല്ല, അത് എനിക്ക് ഏറ്റവും തമാശ തോന്നുന്നത് ഒന്നാം പിണറായി സർക്കാരിലെ പോലീസിന്റെ ഉപദേഷ്ടാവായി വന്ന രമൺ ശ്രീവാസ്തവയാണ്. ഈ പിണറായിയും അദ്ദേഹത്തിന്റെ പാർട്ടി ഏറ്റവും കൂടുതൽ ആക്രമിക്കുകയും ഏറ്റവും കൂടുതൽ ആരോപണങ്ങൾ ചൊരിയുകയും ചെയ്ത ഒരു പോലീസ് ഓഫീസറായിരുന്നു രമൺ ശ്രീവാസ്തവ.
അതെ,
പക്ഷേ പിന്നീട് അദ്ദേഹം ഇവരുടെ പിന്നെ ഉപദേഷ്ടാവായി, പോലീസിന്റെ ഉപദേഷ്ടാവായി വരുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അപ്പൊ എവിടെയാണ് നമുക്ക്
അല്ല ജയറാം പടിക്കൽ ഏത് സമയത്താണ് DGP ആകുന്നത്?
അതെ ആരായിരുന്നു?
ജയറാം പടിക്കൽ ആരായിരുന്നു?
അതെ, അങ്ങനെയുള്ള കുറെ കേസുകളുണ്ട്. അപ്പൊ പോലീസുകാർ എല്ലാ കാലത്തും ഭരണകൂടത്തിന്റെ മർദ്ദനോപാധിയായി മാറുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ പോലീസും സ്വയം ഇപ്പൊ ഗുണ്ടകളുടെ പറയുന്ന പോലെ തന്നെ ഇപ്പൊ ഗുണ്ടകൾ ആദ്യഘട്ടത്തിലൊക്കെ വരുന്നത് ഓരോ പാർട്ടിക്ക് വേണ്ടിയിട്ട് തല്ലാനും ഒക്കെ പോയി പോയി പിന്നീട് അവർ സ്വതന്ത്രരാവുകയും അവർ സ്വതന്ത്ര ഗുണ്ടാ സംഘമായി പ്രവർത്തിക്കുകയും അവർക്ക് കാശ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആർക്ക് വേണ്ടി ഗുണ്ടാ പ്രവർത്തനം നടത്തുന്ന അവസ്ഥ.
അതെ
ഇത് തന്നെയാണ് പോലീസ് ചെയ്യുന്നത്.
അതെ,
ഇതിന്റെ മറ്റൊരു രൂപം കാക്കി രൂപം എന്ന് മാത്രമേ പറ്റുള്ളൂ.
അതന്നെ ഗുണ്ടകളാണ് ഇത് ഞങ്ങളുമായി ബന്ധമില്ല എന്ന് പറയുന്നവരെ ഗ്ലോറിഫൈ ചെയ്ത് രക്തസാക്ഷി മണ്ഡപങ്ങൾ ഉണ്ടാക്കുന്ന കാലത്ത് പിന്നെ ഇത് ആരെയാണ് നമ്മൾ വിശ്വസിക്കുക? അവർക്ക് ആരാ തുണയായിട്ട് നിൽക്കുന്നത്? അപ്പൊ അവരുടെ കേസുകൾ എങ്ങനെയാ മാഞ്ഞു പോകുന്നത്? അതിനൊക്കെ ആരാ സഹായിക്കുന്നത്? പോലീസല്ലേ?
പോലീസാണ്.
പോലീസിന് ആരാ സംരക്ഷണം കൊടുക്കുന്നത്?
അതെ അതെ അതെ
അതങ്ങനെ ചെയ്തോളൂ എന്ന് പറയും. ഏത് കേസിലും രാഷ്ട്രീയ കേസുകളിലെല്ലാം ഇത്തരത്തിലുള്ള പകരക്കാരെ കണ്ടെത്തുന്നതൊക്കെ ഇതാരാണ്? തെളിവുകൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? ഇതിനൊക്കെ കൂട്ടു നിന്നിട്ട് ഇപ്പൊ പോലീസിനെ കുറിച്ച് പറഞ്ഞിട്ട് എന്താ കാര്യമുള്ളത്? പോലീസുകാർ ഗുണ്ടകളായി പോയെങ്കിൽ ഇവര് മൂത്ത ഗുണ്ടകളായോണ്ടാണ് ഇവരിതാകുന്നത്.
അതെ അതെ. അതുകൊണ്ട് ഈ രാഷ്ട്രീയ ഗുണ്ട പോലീസ് കൂട്ടുകെട്ട് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഈ സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ ഭീഷണിയാണ്. ഇത് തുടരുകയാണ് ചെയ്യുന്നത്, അല്ലാണ്ട് ഇത് അവസാനിക്കുകയല്ല ചെയ്യുന്നത്.
ഗുണ്ടയുടെ വീട്ടിൽ പോയി കള്ളും കുടിച്ച് ഭക്ഷണവും കഴിച്ചിട്ട് ഗുണ്ടാവേട്ട നടത്തുമെന്നാ പറയണത്.
ആ ഗുണ്ടകളെ അമർച്ച ചെയ്യുമെന്ന്, ഗുണ്ടകളെ അമർച്ച ചെയ്യേണ്ട ആൾക്കാരാണ് അവിടെ പോയി ഗുണ്ടകളെ അമർച്ച ചെയ്യല്ല, അവരെ സംരക്ഷിക്കുമെന്നാണ് ഇവർ പറയുന്നത്.
ഇതിലൊക്കെ എന്താ അതാ പറഞ്ഞ.
വാക്കുകൾ മാറുന്നേ ഉള്ളൂ. ഞങ്ങൾ സംരക്ഷിക്കും അവരെ, കാരണം അവർ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്, രാഷ്ട്രീയക്കാരന് ആവശ്യമുണ്ട്, എല്ലാ വിഭാഗം ആളുകൾക്ക് ആവശ്യമുണ്ട്.
അതാ
അതുകൊണ്ട് നിങ്ങൾ ഇത്തരം പ്രശ്നങ്ങൾ ഇടപെടേണ്ട, ഞങ്ങൾ പോലീസുകാരും ഗുണ്ടകളും രാഷ്ട്രീയത്തിലെ വലിയ നേതാക്കന്മാരും മന്ത്രിമാരും MLA-മാരും ഒക്കെ ചേർന്നുകൊണ്ട് ഈ നേതൃത്വം നമ്മൾ ഇതിനെ സംരക്ഷിച്ചു കൊണ്ടുപോകും.
ഇനി നമ്മളൊന്ന് അന്വേഷിച്ച ഇത്ര നാള് ഈ ഗുണ്ടാവേട്ട നടത്തി പിടിച്ച ഗുണ്ടകളൊക്കെ ഇപ്പൊ ഇവിടെയുണ്ട് എന്നന്വേഷിച്ചാൽ മതിയല്ലോ.
അല്ല, ഇവരിപ്പോ ഈ പലരുടെയും ഈ കാപ്പ ചുമത്തി കുറെ ആൾക്കാരെ അറസ്റ്റ് ചെയ്യുമെന്ന് പറയുന്നു. കുറെ ആൾക്കാർ പിന്നെ നല്ല നടപ്പിന് ശിക്ഷിച്ചവരുണ്ട്. കുറെ ഇപ്പം തമ്മന ഷാജിയൊക്കെ നല്ല നടപ്പിന് ശിക്ഷിക്കപ്പെട്ടവർ.
അതെ
കാരണം ഇനി അവരൊരു കേസിൽ പെട്ട് കഴിഞ്ഞാൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം അവരടുത്ത് അകത്തിടാമെന്നുള്ളത്. ഈ അവർ നേരിട്ട് ഗുണ്ടാപ്രവർത്തനം നടത്തുന്നില്ലെങ്കിൽ പോലും അവരുടെ ചില കക്ഷികൾ, അവരുടെ ശിഷ്യന്മാർ, ഗുണ്ടകൾക്ക് ഒരുപാട് ശിഷ്യന്മാരുണ്ടാവും. കാരണം ഈ ഗുണ്ടകളാവും തന്നെ ഒരുതരം വീരാരാധനയിലാണ്. അപ്പൊ ഒരു ഗുണ്ടയ്ക്ക് ശിഷ്യന്മാരുണ്ടാവുന്ന പറഞ്ഞാൽ അയാളോടുള്ള വീരാരാധന മൂത്തിട്ട് വരുന്ന ആളുകളാണ്.
അതെ അതെ അതെ.
പോലീസുകാർക്കിടയിലും ഇത്തരത്തിലുള്ള വീരാരാധനയുണ്ട് ഗുണ്ടകളോട്. കാരണം പോലീസുകാർക്കൊന്നും ഒരിക്കലും പ്രാപ്യമല്ലാത്ത രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരാണ് ഈ ഗുണ്ടകൾ.
അതിന്റെ dysp ഇങ്ങനെ പെട്ടു എന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഗുണ്ടാ നേതാവ് പറയുന്നത് ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന എതിരാളികളാണ് ഇത് പുറത്തുവിട്ടതെന്നാണ് പറയുന്നത്.
ഒറ്റിയത് ഒറ്റിയത് എന്നുള്ളത്.
എന്തൊക്കെ തരത്തിലുള്ള തമാശകളാണ് ഈ രാജ്യത്ത് കേട്ടോണ്ടിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്നിട്ടും ഇവർ ഇതിനെക്കുറിച്ചൊന്നും ഒരക്ഷരം പറയാതെ ഇങ്ങനെ സംരക്ഷിച്ച് നടപടിയെടുക്കും, അന്വേഷിക്കും, വകുപ്പ് തല അന്വേഷണം. ഇതിലൊക്കെ എന്ത് വകുപ്പ് തല അന്വേഷണമാണ് ഇനി വേണ്ടത്?
അല്ല, ഇതിപ്പോ അന്വേഷിക്കുന്നു പറയുന്നത് എന്താണ്? ഇപ്പൊ പോലീസുകാരാണോ DYSPനെ കൊണ്ടുപോയത്, അല്ലെങ്കിൽ DYSP ആണോ പോലീസുകാരെ കൊണ്ടുപോയത് എന്നുള്ളതിൽ അന്വേഷിക്കേണ്ടത്.
ആ അതെ,
പോയി എന്നുള്ള ഉറപ്പാണ്. കാരണം ആ ഗുണ്ടയും പറഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു, പോലീസിന്റെ റെയ്ഡും ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു. രണ്ട് കേസും റെഡി ആയിട്ടുണ്ട്. പിന്നെ മാത്രമല്ല, ഇത് ആരെങ്കിലും അല്ല പറയുന്നത്, പോലീസിന്റെ റിപ്പോർട്ടിലാണ് DYSPയും ആലപ്പുഴയിലെ പോലീസുകാരും ഇവിടെ വന്നു എന്ന് പറയുന്നത് പോലീസിന്റെ റിപ്പോർട്ടാണ്.
അതാ.
പിന്നെ എന്താ വകുപ്പ് അന്വേഷണം? വകുപ്പ് തന്നെയാണ് ഈ കാര്യം. അതുകൊണ്ട് ഇതിലൊറ്റ കാര്യം പറയാനുള്ളൂ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, താങ്കൾ ഈ ആഭ്യന്തര വകുപ്പ് ഒന്നുകിൽ ഒഴിയുക, അല്ലെങ്കിൽ മാന്യമായി ഈ പോലീസിനെ മര്യാദയ്ക്ക് കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ മര്യാദയ്ക്ക് കൊണ്ടുപോകുക എന്നുള്ള മാത്രമേ ഉള്ളൂ.
പക്ഷെ എനിക്കങ്ങനെ ഒരു വിശ്വാസമേ ഇല്ല കേട്ടോ. ഈ ഇത്തരത്തിലുള്ള ഒരു നെക്സസ് ഉള്ളിടത്തോളം കാലം ഇതിവർക്ക് പറ്റില്ല.
അല്ല അല്ല, ഇതിപ്പോ ഇത് ഇന്നലെ തുടങ്ങിയല്ലോ പുള്ളിയൊക്കെ.
അല്ല, അതാ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് കാണുന്ന അല്ലല്ലല്ല, എല്ലാ അതാ ഇപ്പൊ പിണറായി വിജയൻ തുടങ്ങി അല്ലെങ്കിൽ പോലും ഫോഴ്സിൻ, അത് മാത്രമല്ല, ഫോഴ്സിനെ തീർത്തും രാഷ്ട്രീയവൽക്കരിക്കാതെ ഫോഴ്സിനെ ഫോഴ്സായിട്ട് തന്നെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല.
അതിപ്പോ പിണറായി വിജയൻ തുടങ്ങിയൊന്നുമല്ല, ഇത് എല്ലാ കാലത്തും ഇതുണ്ട്. ഫോഴ്സിനെ സ്വതന്ത്രരാക്കാതെ ഇതൊന്നും നടക്കാൻ പോകുന്നില്ല.
അവിടെയാണ് പ്രശ്നം എന്ന് പറയുന്നത്. ഫോഴ്സിനെ ഫോഴ്സായി കൊണ്ടുപോകാൻ നോക്കുക. ഇപ്പൊ മിലിറ്ററി എന്തുകൊണ്ടാണ് മിലിറ്ററി ആയിട്ട് തന്നെ നിൽക്കുന്നത്? അതിൽ ഇത്തരത്തിലുള്ള സംഘടനാ സ്വാതന്ത്ര്യം ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ്. മിലിറ്ററിയിൽ സംഘടനാ സ്വാതന്ത്ര്യവും അവിടെ അസോസിയേഷനൊക്കെ ഉണ്ടായിരുന്നു. മിലിറ്ററിന്റെ കഥ എന്താവും? അതുകൊണ്ട് രാജ്യത്തിന്റെ കഥ എന്താവും?
രാജ്യത്തിന്റെ കഥ എന്താവും?
അതുപോലെ തന്നെയാണ് യഥാർത്ഥത്തിൽ പോലീസ് സേനയിലേക്ക് എന്നാണോ ഈ രാഷ്ട്രീയം കടന്നു വന്നത്, സംഘടനാ സ്വാതന്ത്ര്യം കടന്നു വന്നത്, അന്ന് ഇത് അവസാനിച്ചു എന്നുള്ളതാണ് സത്യം.